ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹമാസിന്റെ തുരങ്കങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ആഴക്കടലാണെന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. തുരങ്കങ്ങൾ എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഇസ്രായേലിനെ അമ്പരപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് പത്രം എടുത്തു പറയുന്നത്. ഇസ്രായേൽ അടിയറവ് പറയാതെ യുദ്ധം അവസാനിക്കില്ല, ബന്ദികളെ വിട്ടു നൽകില്ല എന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ഒരു സൈനിക ആക്രമണത്തിലൂടെ ഹമാസിനെ പരാജയപ്പെടുത്തി ബന്ദികളെ തിരിച്ചെടുക്കാം എന്നുള്ള മോഹം ഇസ്രായേൽ എന്നേ ഉപേക്ഷിച്ചു കഴിഞ്ഞു. അത് ഒരിക്കലും അവർക്ക് കഴിയില്ല എന്നവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഗസയിലുള്ള ഇസ്രായേലിന്റെ ആക്രമണം വർദ്ധിക്കുമ്പോൾ അവിടേക്ക് രണ്ടോ മൂന്നോ ബന്ദികളെ കൊണ്ടുവന്ന് നിർത്തി അവരെ കൊലപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റിനെതിരെ ഇസ്രായേലിനുള്ളിൽ ജനരോഷം വർദ്ധിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് കുറേ നാളുകളായി ഹമാസ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു രാജിവെക്കണം എന്ന് പ്രക്ഷോഭക്കാർ സ്ഥിരമായി വിളിച്ചു പറയുന്നു. ഇത് നെതന്യാഹുവിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് ഹമാസിന്റെ ഈ തന്ത്രങ്ങളെ തടയാതിരിക്കാൻ കഴിയുന്നില്ല, ഗസയെ ആക്രമിക്കാതിരിക്കാൻ കഴിയില്ല. കൂടാതെ ഇസ്രായേലിനെ അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി അടുത്ത ദിവസങ്ങളിൽ ഹമാസ് പ്രയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് അതിനൂതനമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഈ മിസൈലുകൾ എപ്പോൾ, എവിടെ നിന്ന്, എങ്ങനെ, ഏത് വഴി ഹമാസിന് ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ ഇസ്രായേലിന് ഇപ്പോഴും യാതൊരു ഊഹവുമില്ല. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ ദുർബലമാണ് എന്ന് അവർ സമ്മതിച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, IDFനെ ഇനിയും തിരിച്ചറിയാൻ കഴിയാത്ത തുരങ്കങ്ങളുടെ വലിയൊരു ശൃംഖല ഇപ്പോഴും ഹമാസിനുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഈ തുരങ്കങ്ങൾ ഒരുപക്ഷെ ഇറാൻ വരെ നീണ്ടേക്കാം എന്ന് അവർ ഭയപ്പെടുന്നു. ആ തുരങ്കങ്ങളിലൂടെ ആവാം ഇറാനിൽ നിന്നും ഹമാസിന് ആയുധങ്ങൾ എത്തുന്നത്. അങ്ങനെയെങ്കിൽ ഹമാസിന് മാത്രമല്ല, ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്കും ഇറാൻ ആയുധം ഈ തുരങ്കങ്ങൾ വഴി നൽകുന്നു എന്നുള്ള കാര്യത്തിൽ IDFന് യാതൊരു സംശയവുമില്ല. അതിനർത്ഥം സിറിയയുടെ തകർച്ച ഹിസ്ബുള്ളയെയോ ഇറാനെയോ തീർത്തും തളർത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ലോകം മുഴുവൻ ഹിസ്ബുള്ളയും ഇറാനും എല്ലാം തകർന്നു, അവർ ദുർബലമായി എന്ന് IDF പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചരണത്തെ തകർത്ത് കളയുന്ന വിധമാണ് ഇപ്പോൾ ജെറുസലേം പോസ്റ്റിന്റെ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത് ഇസ്രായേലിനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അവരുടെ രഹസ്യങ്ങൾ ചോർത്തി പുറം ലോകത്തേക്ക് സപ്ലൈ ചെയ്യുന്ന ജെറുസലേം പോസ്റ്റിനോട് ഇസ്രായേലി ഗവൺമെന്റിന് ഇപ്പോൾ അതിശക്തമായ നീരസമുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ലെബനോനിലെ തുരങ്കങ്ങൾ കണ്ടെത്തി, അതിനുള്ളിൽ നിന്ന് വലിയ ആയുധശേഖരം കണ്ടെത്തി എന്നൊക്കെ IDF വലിയ നിലയിൽ കൊട്ടിഘോഷിച്ചിരുന്നു.
എന്നാൽ ആ തുരങ്കങ്ങളിലേക്ക് IDFനെ ഹിസ്ബുള്ള തന്നെ ക്ഷണിച്ചു വരുത്തിയതാണ് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അവർ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ആയുധങ്ങൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഒരു സൈനിക പ്രദർശനം തന്നെയായിരുന്നു. കാരണം ഞങ്ങൾ ഒരിക്കലും ആയുധം കൊണ്ട് ഞങ്ങൾ ക്ഷയിച്ചിട്ടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പായിരുന്നത്. അത് IDFനെ വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള വിരിച്ച വലയിലേക്ക് IDF ചെന്നു കയറുകയായിരുന്നു എന്ന് ഇസ്രായേലി പത്രങ്ങൾ IDFനെ പരിഹസിക്കുന്നു. ഇത്ര വലിയ ആയുധശേഖരം അവർക്കുള്ളത് കൊണ്ടാവാം ഈ മാസം അവസാനത്തോടു കൂടി ഇസ്രായേലും ലെബനോനുമായിട്ടുള്ള ഹിസ്ബുള്ളയുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ അവസാനിക്കുകയാണ്. 60 ദിവസത്തെ വെടിനിർത്തൽ കരാറാണ് അവർ ഏർപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കും എന്ന് ഹിസ്ബുള്ളയുടെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. അവർ ഈ വെടിനിർത്തൽ കരാർ കാലാവധി കഴിയാനായി കാത്തിരിക്കുകയാണ്. കാലാവധി കഴിയുന്ന അന്ന് ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനമുള്ളത്. ഈ 60 ദിവസത്തെ കാലാവധി കഴിയുന്നതിന് മുൻപായി തന്നെ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും തന്നെ ലെബനോൻ വിട്ടില്ലെങ്കിൽ അവർക്ക് അതിഭീകരമായ നഷ്ടമാണ് ഞങ്ങൾ വരുത്താൻ പോകുന്നത് എന്ന് ഹിസ്ബുള്ള ഭീഷണി മുഴക്കിയിരുന്നു. അത് ഈ അവസരത്തിൽ ഹിസ്ബുള്ളയുടെ ആയുധങ്ങളുമായി കൂട്ടിയിണക്കി പരിശോധിക്കുമ്പോൾ IDFനെ വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എന്നാൽ ഇസ്രായേൽ നരകമാവുകയാണ് എന്നാണ് ഒരു സൈനികനെ ഉദ്ധരിച്ചുകൊണ്ട് പത്രം പറയുന്നത്. ഇസ്രായേലും അമേരിക്കയും നിരന്തരം ഭീഷണിപ്പെടുത്തിയിട്ടും ഹമാസോ ഹിസ്ബുള്ളയോ ഹൂത്തികളോ അത് മുഖവിലക്കെടുക്കുന്നില്ല. അതിനർത്ഥം അവർ ക്ഷയിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഈ കൂസലില്ലായ്മ നെതന്യാഹുവിനെയും ട്രംപിനെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു നെറ്റ്വർക്ക് ശൃംഖലയാണ് ഈ സംഘടനകൾക്കുള്ളത് എന്ന് അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ തീർത്ത് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ നാശത്തെക്കുറിച്ച് അവർ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഈ സംഘടനകൾ ഒരിക്കലും ഇസ്രായേലിനെ സമാധാനത്തിൽ കഴിയാൻ അനുവദിക്കില്ല എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ഈ ചിന്ത ജനങ്ങൾക്കിടയിലും വ്യാപകമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ 82,000 ജൂതരാണ് ഇസ്രായേൽ വിട്ടത്. അവർ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരിക്കുകയാണ്. ഈ കുടിയേറ്റം ഈ 2025-ൽ ഇതിലും അധികമാകും എന്ന് ഗവൺമെൻറ് ഭയപ്പെടുന്നു. മാത്രമല്ല, യഹൂദ ജനസംഖ്യയിൽ വളരെ കാര്യമായ കുറവ് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ജനനനിരക്ക് വളരെയധികം കുറവാണ്. പുതിയ ജനറേഷൻ കുറയുകയും യുവതലമുറകൾക്ക് യുദ്ധത്തിലൂടെ പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്യുന്നത് രാജ്യത്തിന് കാര്യമായ വരുമാന നഷ്ടവും ഇതിലൂടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കഴിഞ്ഞ ദിവസം ബജറ്റിൽ വലിയ വർധനവ് ഉണ്ടാക്കിയത്. കാരണം യുദ്ധച്ചെലവുകൾക്ക് കൂടുതൽ പണം ആവശ്യമുണ്ട്. അത് ജനങ്ങളിൽ നിന്ന് തന്നെ വേണം പിരിച്ചെടുക്കാൻ. എന്നാൽ ഉള്ള ജനങ്ങൾ രാജ്യം വിട്ടുപോവുകയും മറ്റുള്ളവർ പരിക്കേൽക്കുകയും മരണപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ എവിടെ പോയിട്ട് കാശ് മേടിക്കാനാണ്? ഈ കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ പരിഹാരവും സർക്കാരിന് കാണാനാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
കഴിഞ്ഞ ദിവസങ്ങളിൽ 2702 പേരെയാണ് ഇസ്രായേൽ ഗവൺമെന്റ് മറ്റു രാജ്യങ്ങളിലേക്ക് ചികിത്സയ്ക്കായി അയച്ചത്. അതിന് കാരണം രാജ്യത്ത് ചികിത്സാ സൗകര്യങ്ങൾ പരിമിതമായതിനാലാണ്. യുദ്ധം മൂലം എല്ലാം തകർന്നടിച്ചിരിക്കുന്നു. ചെങ്കടലിലെ ഹൂത്തികളുടെ ആക്രമണം മൂലം അവശ്യ മരുന്നുകളോ മെഷീനറികളോ രാജ്യത്തേക്ക് എത്തുന്നില്ല. കൂടുതൽ കൂടുതൽ ആളുകൾക്ക് പരിക്ക് പറ്റിക്കൊണ്ടിരിക്കുകയാണ് ഹൂത്തികളുടെ ആക്രമണം മൂലം. അതും ഇസ്രായേലിന് മറ്റൊരു ദുഃഖമായി മാറുകയാണ്. ഓരോ യുദ്ധത്തിലും അവർക്ക് മരണം ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും കാര്യമായ രീതിയിൽ എല്ലാവർക്കും പരിക്കേൽക്കുന്നുണ്ട്. ഇവരെ ഒന്നും ചികിത്സിക്കാൻ ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ഇവരെ വിമാനങ്ങളിൽ കയറ്റി വിദേശത്തേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനേക്കാളൊക്കെ നെതന്യാഹുവിനെയും IDFനെ ദുഃഖിപ്പിക്കുന്നത് ഇസ്രായേലിനുള്ളിൽ ഇറാന്റെ ഒരു വലിയ ചാരസംഘടന പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലി ഇന്റലിജൻസ് ഇപ്പോൾ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടി വരുന്നത്. അമിതമായി പണം ചെലവാക്കുന്ന പലരെയും അവർ പിടികൂടിയിട്ടുണ്ട്. അവരെല്ലാം ഇറാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തുകയാണെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. അവരെ വിചാരണ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ പണം നൽകിയത് എന്ന് ഈ പണം കൈപ്പറ്റിയവർക്ക് പോലും പറയാൻ കഴിയുന്നില്ല. അവർ പറഞ്ഞു വരുന്ന ശൃംഖല അന്വേഷിച്ചെത്തുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് കട്ടാവുകയാണ് ചെയ്യുന്നത്. അതിനർത്ഥം ഇസ്രായേലിനുള്ളിൽ തന്നെ ഒരുപക്ഷെ ഇറാന്റെയോ ഹമാസിന്റെയൊക്കെ തുരങ്കം എത്തിയിട്ടുണ്ടാവാം. അതിലൂടെ പ്രത്യക്ഷപ്പെടുന്ന ആരെങ്കിലും ആകാം ഈ പണം ഇവർക്ക് കൈമാറ്റം ചെയ്യുന്നത്. ഇസ്രായേലിനുള്ളിലൊക്കെ ഹമാസിന്റെ തുരങ്കം എത്തുക എന്ന് പറഞ്ഞാൽ തീർന്നു. പിന്നെ അവർ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല. ഇസ്രായേൽ എന്ന രാജ്യം നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു എന്നാണ് ഈ പത്രങ്ങൾ നെതന്യാഹുവിനെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ഇത്തരം ഭീകര സംഘടനകൾ വിരിക്കുന്ന വലയിലേക്ക് ചെന്ന് കയറുകയാണ് എന്നാണ് അവർ നെതന്യാഹുവിനെ ഉപദേശിക്കുന്നത്. നിങ്ങൾ എത്രയും വേഗം യുദ്ധം നിർത്തണം. എന്നിട്ട് ഈ പലസ്തീൻ പ്രശ്നത്തിന് ഒരു ഉപാധി കണ്ടുപിടിക്കണം. എങ്കിലേ ഉള്ളൂ നമ്മുടെ രാജ്യം സുരക്ഷിതമാവൂ എന്ന് ഈ പത്രങ്ങൾ നെതന്യാഹുവിനെ താക്കീത് ചെയ്യുന്നു. ഈ വാർത്തകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.